എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശി കഥയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കഥ പറയാം. എല്ലാവരും കേട്ടിട്ടുള്ളതാവും മിക്കവാറും. എന്നാലും ഞാനിവിടെ ഒന്ന് പറഞ്ഞു വെക്കണമെന്ന് മാത്രം. Guruvayoorappan ഉമായി ബന്ധപ്പെട്ട് ഒരു കഥയാണ്. ഗുരുവായൂർ അടുത്ത് നെന്മിനി ഇല്ലം, നെന്മിനി എന്ന് പറഞ്ഞിട്ടൊരു ഇല്ലമുണ്ട്. അവിടെ അവിടുത്തെ ഒരു നമ്പൂതിരിപ്പാടായിരുന്നു പണ്ട്. ആ അവിടുത്തെ ഒരു നമ്പൂതിരിപ്പാട് ശാന്തി മേൽശാന്തി ആയിരിക്കുന്ന കാലത്തുണ്ടായ സംഭവമാണ്. അദ്ദേഹത്തിന്റെ ഉണ്ണി ആണ് നെന്മിനി ഉണ്ണി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കഥ മിക്കവരും കേട്ടിട്ടുണ്ടാവും. എന്നാലും ഒന്ന് പറയുന്നു എന്ന് മാത്രം. നെന്മിനി ഇല്ലത്തെ ഈ മേൽശാന്തിയായിട്ടുണ്ടായിരുന്ന നമ്പൂതിരിപ്പാടിന് ഒരു ഒരു കുറച്ച് ദിവസം ഒരു വയ്യായിക ഒക്കെ വന്നു. അമ്പലത്തിൽ പോയി കുളിച്ച് മുങ്ങി കുളിച്ച് പൂജകൾ കഴിക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വന്നു. ആ സമയത്ത് ഉപനയനം കഴിഞ്ഞ് പൂജകളൊക്കെ പഠിച്ചിരിക്കണ ഒരു ഉണ്ണി ഇല്ലത്തുണ്ടായിരുന്നു. അപ്പൊ ആ ഉണ്ണിയെ മകനെ പറഞ്ഞയച്ചു അമ്പലത്തിലേക്ക് ശാന്തിക്ക് വേണ്ടിയിട്ട്. അവന് പകരം ഉണ്ണിയെ പറഞ്ഞയച്ചു. കുറച്ച് ദിവസം ഒരു വയ്യായിക മാറുന്നത് വരെ നെന്മിനി ഉണ്ണി എന്ന് പറഞ്ഞ വാസുദേവൻ എന്നായിരുന്നു ആ ഉണ്ണിയുടെ പേര്. ഒരു ബാലനായിരുന്നു. പണ്ടൊക്കെ മൂന്ന് വയസ്സിൽ അല്ലെങ്കിൽ അഞ്ചു വയസ്സിൽ എങ്കിലും ഉപനയനമൊക്കെ കഴിക്കും. അന്ന് അപ്പോ മുതൽ പൂജ പൂജാദികൾ പഠിപ്പിക്കും. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. കാലത്ത് വാകച്ചാർത്ത് മുതൽ രാത്രി അത്താഴപൂജയും തൃപ്പുകയും കഴിയുന്നത് വരെയുള്ള എല്ലാം കൃ കൃത്യമായിട്ട് ചെയ്യണം. അപ്പോ രണ്ടര മണിക്കെങ്കിലും ഉണരണം. ഗംഗാദേവി ഉണരുന്നതിന് മുമ്പേ കുളിക്കണം, മുങ്ങി കുളിക്കണം. വടക്കേ ചിറയിൽ പോയിട്ട് മുങ്ങി കുളിക്കണം. ഈറമുണ്ട് തറ്റുടുത്ത് കൃത്യം മൂന്ന് മണിക്ക് നട തുറക്കണം. അന്ന് ആദ്യം മുതലേ ഉണ്ടായിരുന്ന ആ ചിട്ടയോട് തന്നെ തന്നെയാണ് ഇപ്പോഴും. ആ അമ്പലത്തിന്റെ ഉള്ളിലെ ചിട്ടകൾക്കൊന്നും ഇന്നും യാതൊരു മാറ്റവും ഇല്ല. അന്നും ഇന്നും അത് ഒരുപോലെയാണ്. പുറമേയുള്ള കാര്യങ്ങൾക്കൊക്കെ കുറേ മാറ്റങ്ങൾ വന്നെങ്കിലും അമ്പലത്തിലെ ഉള്ളിലെ കാര്യങ്ങളെല്ലാം അന്ന് ആദ്യം ഉണ്ടായിരുന്ന ചിട്ടയിൽ തന്നെയാണ് ഇന്നും നടക്കുന്നത്. ഒരു മാറ്റവും ഇല്ല. അപ്പോ ഈ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യണം. സമയനിഷ്ഠ കണിശാണ് അവിടെ. മൂന്ന് മണിക്ക് നട തുറക്കണം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്ക് തന്നെ തുറന്നിരിക്കണം. അതാണ്.
അങ്ങനെ ഭക്തജനങ്ങൾക്ക് നിർമാല്യ ദർശനം കഴിഞ്ഞാൽ വാകച്ചാർത്ത്, അഭിഷേകം, ഉഷപൂജ, പന്തീരടി, ഉച്ചപൂജ, പിന്നെ വൈകുന്നേരം ഉച്ചപൂജ കഴിഞ്ഞ് അടച്ച് വൈകുന്നേരം ദീപാരാധന, പിന്നെ വീണ്ടും നേദ്യം, ശിവേലി, ഇതൊക്കെ ഉണ്ട്. താഴെപ്പൂജ. അന്നത്തെ കാലത്ത് ഇതുപോലെ ശിവേലി ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ബാക്കി എല്ലാം ഉണ്ടായിരുന്നു. പന്തീരടി, അത്താഴപൂജ, അതുപോലെ ദീപാരാധന കഴിഞ്ഞ നിവേദ്യം, അത്താഴപൂജ, ഇതെല്ലാം കൃത്യമായിട്ട് ഒരു വ്യത്യാസവും ഇല്ലാതെ കഴിക്കേണ്ടതാണ്. അതൊക്കെ ഈ ഉണ്ണി കൃത്യമായിട്ട് ചെയ്തു കേട്ടോ, ഒരു സംശയവും ഇല്ല. പക്ഷെ ഉണ്ണിക്ക് എന്താ സംശയം? ഈ നിവേദിക്കണ സാധനങ്ങളൊക്കെ തന്നെ അങ്ങനെ തന്നെ ഇരിക്കണു. പാത്രത്തിൽ നിന്നൊന്നും ഭഗവാൻ എടുത്ത് കഴിക്കണ കാണാനില്ല. അപ്പോ ചോറ്, പായസം, അപ്പം, വെണ്ണ, തൃമധുരം ഇതൊക്കെ ഭഗവാന്റെ മുമ്പിൽ അങ്ങനെ ഇരിക്കണൂന്നല്ലാതെ ഉണ്ണി കൃത്യമായിട്ട് നേദ്യം പൂജയൊക്കെ കഴിക്കണുണ്ട്. പക്ഷേ ഒന്നും ഭഗവാൻ എടുത്ത് കഴിക്കണ കാണാനില്ല. ആദ്യത്തെ ദിവസം കഴിഞ്ഞു, അങ്ങനെ കഴിഞ്ഞു, നാളെ കഴിക്കും വിചാരിച്ചു. പിറ്റേ ദിവസവും ഇത് തന്നെ അവസ്ഥ. ഭഗവാൻ ഒന്നും എടുത്ത് കഴിക്കണ കാണാനില്ല. അപ്പോ ഉണ്ണിക്ക് കുറച്ച് സങ്കടായി. Guruvayoorappan ന് ഞാൻ കൊടുക്കണ പൂജ, ഞാൻ കൊടുക്കണ ഞാൻ ചെയ്യണ പൂജാവിധികളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആവോ? അച്ഛൻ ചെയ്യണ പോലെ അല്ലേ ഞാൻ ചെയ്യണത്? അതുപോലെ അണിയിച്ചൊരുക്കുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതും അച്ഛൻ ഇങ്ങനെയല്ലേ ചെയ്യാറ് എന്നൊക്കെ അങ്ങനെ സംശയമായി. ഞാൻ പൂജയുടെ സമയത്ത് എന്തെങ്കിലും ഞാൻ വല്ല തെറ്റും ചെയ്തോ ഞാൻ അറിയാതെ? ഈ കൊണ്ടുവച്ച പദാർത്ഥങ്ങൾ, ഈ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ എന്തെല്ലാം വിഭവങ്ങളാണ് Guruvayoorappan എ നേദിച്ചിരിക്കണത്, യാതൊന്നും ഭഗവാൻ കഴിക്കണില്ല. എൻ്റെ ആത്മാർത്ഥത ഭഗവാന് ആത്മാർത്ഥമായിട്ടാണ്, നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യണത്. പക്ഷെ അത് ഭഗവാനത് ഇഷ്ടപ്പെടുന്നില്ലേ? അങ്ങനെ ഒരു എന്നെ എന്നോടൊരു വിശ്വാസക്കുറവ് ഭഗവാന് ഉണ്ടോ? ഇനി ആള് മാറി വന്നത് കൊണ്ടാണോ? ഒന്നും അറിയില്ല. ഉണ്ണിക്ക് ആകെ വിഷമായി. കുളിച്ച് ശുദ്ധമായിട്ടാണ് ഞാൻ ആ വടക്കേ ചിറയിൽ മുങ്ങി കുളിച്ചിട്ട് ആണ്, ശുദ്ധക്കേടൊന്നും വരുത്തിയിട്ടില്ല. എന്നിട്ടും ഭഗവാനൊരു സന്തോഷം കാണാനില്ല. സന്തോഷമായിട്ട് ഇത് കഴിക്കണ കണ്ടാലല്ലേ നമുക്കൊരു തൃപ്തിയാവുള്ളൂ. തൃപ്പാദത്തിലിങ്ങനെ കൊണ്ടുപോയി ആവാഹിച്ച നിവേദ്യങ്ങളിലൊന്നും പക്ഷെ ഭഗവാൻ കൈകൊണ്ട് തൊടണില്ല. അപ്പൊ എന്തോ ഒരു പന്തികേടുണ്ട്, ഞാൻ ചെയ്യണതിൽ എന്തോ പന്തികേടുണ്ട്. അതുകൊണ്ടല്ലേ ഭഗവാൻ ഇതൊന്നും കഴിക്കാത്തെ.
ഇനി അച്ഛൻ ചെയ്യണത് പോലെ ഞാൻ എന്തെങ്കിലും ഒന്ന് വിട്ടുപോയിട്ടുണ്ടോ? ഒന്നും മനസ്സിലായില്ല ഉണ്ണിക്ക്. ഒരു ദിവസം ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ എന്താ ഭഗവാൻ ഒന്നും കഴിക്കാത്തത് എന്ന് ചോദിച്ചു. ഉപ്പുമാങ്ങയുണ്ട്, ഒറതൈരുണ്ട്, അതുപോലെ ഇതാ എന്തെല്ലാം വിഭവങ്ങളാണ് ഞാൻ നേദിച്ചത് തന്നത്, എന്താ ഭഗവാൻ ഒന്നും എടുത്ത് കഴിക്കാത്തേ? ഊണ് കഴിച്ചില്ലെങ്കിൽ ഈ വയറ് വിശക്കില്ലേ എന്നാ നമ്മളൊരു പാട്ടും കേട്ടിട്ടുണ്ട് അല്ലെ? ഒരു ഒരു വറ്റുമുണ്ണാതിരുന്നാലേ തിരുവയറയ്യോ വിശക്കൂലേ അമ്പിളി പാടിയൊരു പാട്ടുണ്ട്. ആ ശ്രീ Guruvayoorappan എന്നുള്ള ചിത്രത്തിലാണെന്ന് തോ സിനിമയിലാണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഇതെല്ലാം ഈ ഉണ്ണി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അച്ഛൻ വന്നാൽ എന്നെ എന്നെ വഴക്കു പറയും, ഭഗവാൻ ഒന്നും ഇങ്ങനെ കഴിക്കാതിരുന്നാൽ ഞാൻ ശരിക്ക് പൂജ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഭഗവാൻ ഒന്നും കഴിക്കാത്തത് എന്നേ അച്ഛൻ പറയുള്ളൂ. എന്നെ വഴക്കു പറയും, അല്ലെങ്കിൽ അടിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവിടുന്ന് ഇതെല്ലാം കഴിക്കണം, അല്ലെങ്കിൽ ഞാനും ഇവിടെ ഒന്നും കഴിക്കാതെ ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പട്ടിണി കിടന്ന് ചാവും എന്ന് ഒക്കെ ഇങ്ങോട്ട് പറഞ്ഞ് സങ്കടം വന്ന് കരയാൻ തുടങ്ങി. അപ്പോ ഭഗവാൻ ഭഗവാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങി, ഉണ്ണി വിഷമിക്കണ്ട, ഞാൻ സാധാരണ ഇങ്ങനെ ഇങ്ങനെ മനുഷ്യര് കഴിക്കുന്നത് പോലെ കഴിക്കുന്നതാണ് ഉണ്ണിയുടെ വിചാരം. അപ്പം ഭഗവാൻ പറഞ്ഞു, എല്ലാവരും കഴിക്കുന്നത് പോലെ ഞാനത് ഇങ്ങനെ കൈകൊണ്ടെടുത്ത് അങ്ങനെ കഴിക്കാറില്ല. അത് എനിക്കിങ്ങനെ ആവാഹിച്ച് തരുന്നത് എന്നതിന്റെ ആ ആവാഹിച്ച് എൻ്റെ മുന്നിലേക്ക് കൈകൊണ്ടിങ്ങനെ ആവാഹിക്കുമല്ലോ, ഓരോ സാധനവും ആവാഹിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ആ ആവാഹിക്കുമ്പോ അത് കിട്ടുന്ന അതിന്റെ ആ രസാംശം ഞാൻ നന്നായിട്ട് ആസ്വദിക്കും. അങ്ങനെയാണ് പതിവ്. അല്ലാതെ ഇതുപോലെ എടുത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ അങ്ങനെ എടുത്ത് കഴിക്കണ പതിവ് ഇല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനിത് മുഴുവൻ ഉണ്ണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ അമ്പലത്തിൽ വരുന്ന മറ്റുള്ളവരെല്ലാം പട്ടിണിയാവില്ലേ എന്ന് ചോദിച്ചു. അവർക്കൊക്കെ കൊടുക്കണ്ടേ, അവർക്കൊക്കെ പട്ടിണി, അവരൊക്കെ പട്ടിണിയാവില്ലേ? അങ്ങനെ ഒരു ശങ്ക എനിക്കുണ്ട്. ഞാനിത് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരെല്ലാം പട്ടിണിയാവില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഉണ്ണി ആത്മാർത്ഥമായിട്ടാണ് നിവേദിക്കണത്, അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. എന്നാ ഇനി മുതൽ അങ്ങനെ വരില്ല കേട്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആ അപ്പോ അടുത്ത ദിവസം മുതൽ കഴിച്ചോളാം എന്നുള്ളൊരു വാക്ക്, കിരീടവും കുണ്ടലും അതുപോലെ നാല് തൃക്കൈകളും ഒക്കെ ആയിട്ട് ഒരു രൂപം ആ വിഗ്രഹത്തിന് മുമ്പിൽ അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കണത് ഉണ്ണി ഇങ്ങോട്ട് കണ്ടു.
പെട്ടെന്ന് അത് അങ്ങോട്ട് മറയുകയും ചെയ്തു. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് ചിരിച്ചിങ്ങോട്ട് ഒരു രൂപം ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ണിക്കാകെ ഉത്സാഹമായി, സന്തോഷായി. ആദ്യം ഉണ്ടായിരുന്ന സങ്കടമൊക്കെ മാറി സന്തോഷായി, തുള്ളിച്ചാടി സന്തോഷം കൊണ്ട്. അങ്ങനെ ആ ഒരു പട്ടുകോണക ഉടുത്ത ഉണ്ണിയും ഈ നെന്മിനി ഉണ്ണിയും തമ്മിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കളിയായി, ചിരിയായി, പൂജയായി, കഴിക്കലായി. അങ്ങനെ ദിവസം കഴിഞ്ഞു. ഭഗവാൻ ഓരോ പൂജയ്ക്കും കൊണ്ടുവയ്ക്കണ സാധനങ്ങളെല്ലാം ഭഗവാൻ രുചിയോടെ ഇങ്ങനെ കഴിക്കും. ഉണ്ണി ഇങ്ങനെ എടുത്തു കൊടുക്കും, ഭഗവാൻ ഇങ്ങനെ കഴിക്കും. നേദ്യച്ചോറൊക്കെ വെള്ളിയുരുളിയിലുള്ളത് മേശാന്തിക്ക് എന്നാണ് വയ്പ്പ്. പിന്നെ വിഭവങ്ങളൊക്കെ ഭഗവാൻ ഭഗവാൻ കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് മാറ്റി വയ്ക്കും. ഉണ്ണിക്ക് ഇതൊക്കെ ഉണ്ണിക്ക് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കഴിക്കുന്നതിന് മുമ്പ് മാറ്റി വെക്കും. ഒന്നുമില്ലാതെ നേദ്യച്ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ണിക്ക് വേണ്ടി ഭഗവാൻ മാറ്റി വെക്കൂത്രേ. അങ്ങനെ നെന്മിനിയില്ലത്തെ ഉണ്ണിയും ശ്രീലകത്തെ ഉണ്ണിയും ഒരുപോലെ കളിച്ച് രസിച്ച് ഊണും കഴിച്ച് അങ്ങനെ കഴിഞ്ഞു. അപ്പോ പുറത്തെന്താ, പുറത്ത് പിറുപിറുപ്പ് തുടങ്ങി. കഴകക്കാരും മറ്റുള്ളവരും ഒക്കെ അന്യോന്യം പറയാൻ തുടങ്ങി. കുറച്ച് ദിവസമായി, ആദ്യമൊക്കെ കുറേശ്ശെ എന്തെങ്കിലും കിട്ടിയിരുന്നു, ഇപ്പൊ യാതൊന്നും പുറത്തേക്ക് കിട്ടണില്ല. ഈ ഉണ്ണി അതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഇത് മുഴുവൻ കട്ട് തിന്നാണ് എന്നാണ് തോന്നണത്. ഒരു സാധനം അങ്ങോട്ട് പുറത്തേക്ക് കാണില്ല, ചെമ്പ് മാത്രം കാണും. ഉരുളിയും ചെമ്പും മാത്രം പുറത്തേക്ക് വെക്കും, എല്ലാം കഴുകുക അവിടെ കൊണ്ട് വെക്കും, ശ്രീകോവിലിന്റെ പുറത്തേക്ക് വെക്കും. ബാക്കി അതിൽ ഒരാ ഒരു ഒറ്റ അന്നം ഉണ്ടാവില്ല, ഒരു ഭക്ഷണ പദാർത്ഥങ്ങൾ യാതൊന്നും ഉണ്ടാവില്ല. ഇതെല്ലാവരും പിറുപിറുക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പറഞ്ഞ് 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 ഈ അച്ഛൻ അച്ഛന്റെ ചെവിയിലെത്തി. അപ്പൊ അദ്ദേഹത്തിന് ആകെ വിഷമായി. എന്റെ മകൻ ഇങ്ങനെ ശ്രീകോവിലിന്റെ ഉള്ളിലിരുന്ന് കട്ട് കഴിക്കുവോ എന്ന് ഒരു സംശയം. പക്ഷെ ഇവരിങ്ങനെ ഒന്നുമില്ലാതെ പറയുകയില്ലല്ലോ കഴകക്കാര് എന്നൊക്കെ വിചാരിച്ചു. എന്താ വേണ്ടതെന്ന് അറിയില്ല. എത്രയും പെട്ടെന്നൊന്ന് അസുഖം മാറി പോയിട്ട് ശാന്തി ഏറ്റെടുക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അദ്ദേഹം അത്രയ്ക്ക് അതങ്ങോട്ട് വിശ്വസിച്ചൊന്നുമില്ല. പക്ഷെ ഉണ്ണി ഇത്തിരി വികൃതിയാണ്. ഇവർക്ക് ചിലപ്പോ ഒന്നും കിട്ടുന്നുണ്ടാവില്ല, പക്ഷെ ഉണ്ണി ഒറ്റയ്ക്ക് കഴിച്ചു എന്ന് അദ്ദേഹത്തിന് വിശ്വാസവും ഇല്ല. എന്താന്ന് വെച്ചാല് ഉണ്ണി ഇത്തിരി വികൃതിയാ. അപ്പോ പുറത്തു കൂടി നടക്കണ മൃഗങ്ങളുണ്ട്, പശു, കൊരങ്ങൻ, അതുപോലെ അണ്ണാനും മുയലും പ്രാവും, അങ്ങനെയുള്ള പല ജീവികളും പുറത്തുകൂടെ അങ്ങനെ നടക്കൂത്രേ. അന്നത്തെ കാലത്ത് ശരിക്കും ഒരു വൃന്ദാവനം തന്നെയായിരുന്നു ശ്രീ ശ്രീ ഗുരുവായൂർ എന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയുള്ള ജീവികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇവർക്കൊന്നും കിട്ടാത്തത്. അത് അല്ലാതെ അവൻ ഒറ്റയ്ക്ക് ഇത് മുഴുവൻ കഴിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു.
അവസാനം കുറച്ച് എണീറ്റ് നടക്കാമെന്നൊക്കെ ആയി കഴിഞ്ഞപ്പോ അദ്ദേഹം തന്നെ അമ്പലത്തിലേക്ക് വരാൻ തുടങ്ങി. ആ വന്ന ദിവസം മേശാന്തിയുടെ അടുക്കല് മകനെ കുറിച്ചുള്ള പരാതി എല്ലാവരും കൂടി പോയിട്ട് ബോധിപ്പിച്ചു. അപ്പൊ അവരുടെ അവരുടെ ചോറിന്റെ ആദ്യമൊക്കെ കുറഞ്ഞു വന്നു, പിന്നെ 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 ഒന്നും ഇല്ലാണ്ടായി. ആ കാളനും ഓലനും ഉപ്പിലിട്ടതും വറുത്തുപ്പേരിയും ഒന്നും ഞങ്ങള് അവിടുന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോയേ പിന്നെ ഈ ഉണ്ണി വന്നത് പിന്നെ ഞങ്ങൾ അതൊന്നും കണ്ടിട്ടില്ല എന്നാണ് ഇവര് പറയുന്നത്. ഈ നന്മ ഈ ഉണ്ണി ഈ പൂണൂലിങ്ങനെ ധരിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇങ്ങനെ ഇനി എന്തെങ്കിലും വയ്യായിക വരണ സമയത്ത് ഈ ഉണ്ണിയെ ഇങ്ങോട്ട് പറഞ്ഞയക്കരുത് കേട്ടോ. ആ അങ്ങനെയാണ് ഞങ്ങളുടെ അനുഭവം എന്നാണ് പറഞ്ഞത്. ഇത്രയും കാലം ക്ഷമിച്ചു, ഇനി ഞങ്ങൾക്ക് തിരുമേനി എന്തെങ്കിലും ഒരു കാരണവശാല് ഈ ശാന്തിപ്പണിക്ക് ഈ ഉണ്ണിയെ പകരത്തിന് വെക്കല്ലേ, ആ സ്ഥാനം മറ്റാർക്കെങ്കിലും കൊടുക്കണം. ഉം ക്ഷമ തിരുമേനി വരുന്നത് വരെ ഞങ്ങൾ ക്ഷമിച്ചതാണ്, അവിടുത്തെ നിങ്ങളുടെ അവിടുത്തെ ഉണ്ണിയല്ലേ എന്ന് വിചാരിച്ചിട്ട്, കുട്ടിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ക്ഷമിച്ചതാണ്. കുറേ അങ്ങോട്ട് പറഞ്ഞു. അച്ഛന് വല്ലാത്ത വിഷമായി. അദ്ദേഹം ഉണ്ണി ഉണ്ടായിരുന്നു കൂടെ. അദ്ദേഹം ഉണ്ണിയെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ടു, ഈ പറയണതൊക്കെ ശരിയാണോ? അത് സാധാരണ കഴകക്കാരെന്താ പറയണെന്ന് വെച്ചാ അവര് ഇങ്ങനെ ചോദിക്കുമ്പോ എന്താ ഉണ്ണി പാത്രത്തിലൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോ, ദാ Guruvayoorappan ഭഗവാനോട് തന്നെ ചോദിച്ചോളൂ, ഞങ്ങൾക്കൊന്നും ഇല്ലേന്ന് ഭഗവാനോട് ചോദിച്ചോളൂ, ഭഗവാനോട് പറഞ്ഞോളൂ എന്നാത്രേ ഉണ്ണി പറയാറേ. അപ്പോ അദ്ദേഹം ഇങ്ങോട്ട് ദേഷ്യം വന്നു, അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് വഴക്കങ്ങോട്ട് പറഞ്ഞിട്ട് അടിക്കാൻ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോ ശ്രീകോവിലിന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ, നെന്മിനി ഉണ്ണിയെ തല്ലരുത്, ഞാൻ തന്നെയാണ് എല്ലാം കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങയുടെ മകൻ ആത്മാർത്ഥ അങ്ങയുടെ മകന്റെ ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിക്ക് മുമ്പിൽ ഞാൻ കീഴടങ്ങുക ചെയ്തത്. അന്ന് മുതല് ഞങ്ങള് ഇവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. നെന്മിനി ഉണ്ണി ആ ഭഗവാന് നേദിച്ച ആ ഓരോ വസ്തുക്കളുടെയും പേരെടുത്ത് പറഞ്ഞിട്ട് ഭഗവാൻ പറയും, എന്ത് രസാണ് ആ ഉണ്ണി എനിക്ക് നേദിച്ച എല്ലാ ഓരോ സാധനങ്ങളുടെയും സ്വാദ് എന്തൊരു എന്ത് ഓർത്താൽ എന്ത് രസാണെന്നറിയോ എന്നൊക്കെ ചോദിച്ചു അത്രേ Guruvayoorappan ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന്. അതെല്ലാരും കേട്ടു. ഈ കഴകക്കാരും മറ്റുള്ളവരും മേശാന്തിയും ഉണ്ണിയും കേട്ടു. അപ്പൊ അത്രയും Guruvayoorappan ന് നിഷ്കളങ്കനായിട്ടുള്ള ആ നെന്മിനി ഉണ്ണി നൽകിയ വിശിഷ്ട ഭോജ്യങ്ങളാണ് ഭഗവാൻ ഗാനാത്മകമായിട്ട് പറഞ്ഞു എന്നാണ് പറയണത്. അതൊക്കെ കേട്ട് അച്ഛനങ്ങോട്ട് ആഹ്ലാദം കൊണ്ട് ഇരിക്കപ്പുറത്ത് ഇല്ലാണ്ടായി. ഈശ്വര, ഇത്രയും നാളും ഞാൻ നേദിച്ചിട്ട് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ലല്ലോ. ഭഗവാൻ വന്ന് കൈകൊണ്ട് മേടിച്ച് അമൃതത്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു മഹാഭാഗ്യാണ് എൻ്റെ ഈ ഉണ്ണിക്ക് കിട്ടിയത്. അച്ഛൻ തിരുമേനി ഇങ്ങനെ സന്തോഷം കൊണ്ട് കരയാൻ തുടങ്ങി എന്നാണ് പറയണത്. ശ്രീലകത്ത് പൊഞ്ചിലമ്പും അരയിലെ കിങ്ങിണി പുലിയാർ മോതിരവും പട്ടുകോണകവും ഒക്കെ കൊടുത്തിട്ട് ഉള്ള ആ ഉണ്ണികൃഷ്ണന്റെ ബാലലീലകളില് എൻ്റെ ഉണ്ണിയും പങ്കാളിയായി. അതേ ആ ആ ഉണ്ണി ഉണ്ണിയും ഭഗവാനും കൂടെ എന്നും കളിചിരിയായിട്ട് ഇങ്ങനെ കഴിഞ്ഞ കാര്യം ഓർക്കുമ്പോ അദ്ദേഹത്തിന് ആ ഭഗവാന്റെ കാരുണ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോ അദ്ദേഹത്തിന് ഇങ്ങനെ കുളിര് കോരും. അങ്ങനെ അങ്ങനെയാണ് ആ ഒരു അനുഭവം ഈ നെന്മിനി ഇല്ലക്കാർക്ക് ഉണ്ടായി എന്നാണ് പറയണത്. അങ്ങനെ അച്ഛൻ വന്ന് പൂജ ഏറ്റെടുത്ത ദിവസം ഉണ്ണിക്ക് ഭയങ്കര സങ്കടായി. എന്താന്ന് വെച്ചാല് ഇനിയിപ്പോ അച്ഛനാണല്ലോ പൂജയ്ക്ക്, ഭഗവാനോട് കളിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമം. അന്ന് എന്നിട്ട് എന്ത് ചെയ്തു ഭഗവാൻ? നെന്മിനി ഉണ്ണിയുടെ കൂടെ ഇല്ലം വരെ പോയി ഒരു വേറെ ഒരു ഉണ്ണി, നെന്മിനി ഉണ്ണിയെ പോലെ വേറെ ഒരു ഉണ്ണിയായിട്ട് ഭഗവാൻ നെന്മിനി ഉണ്ണിയുടെ കൂടെ പോയി ഇല്ലത്ത് വരെ കൊണ്ടുപോയി ആക്കി. ഭഗവാൻ ഉണ്ണിയെ ഇല്ലത്ത് കൊണ്ടേ ആക്കി ഗുരുവായൂർക്ക് തിരിച്ചു പോന്നു എന്നാണ് കഥ. ഇത് ഒരുപാട് കാലം മുമ്പുണ്ടായ കഥയാണ്. ചിലപ്പോ വിശ്വാസികൾക്ക് ഇത് ഒരു നടന്ന കഥയായിട്ട് വിശ്വസിക്കാം. വിശ്വാസം ഇല്ലാത്തവർക്കോ ഇങ്ങനെയൊക്കെ ഉണ്ടാവോ എന്നൊക്കെ സംശയം തോന്നുന്നവർക്ക് ഇതൊരു വല്ല പണ്ടെങ്ങാണ്ട് നടന്നൊരു ഐതിഹ്യം ഐതിഹ്യം എന്ന് പറഞ്ഞാല് അങ്ങനെ ഉള്ളതാണ് എന്ന് വിശ്വസിക്കാം. ഇങ്ങനെയൊന്നും നടക്കില്ല എന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിക്കാം. എങ്ങനെ വിശ്വസിച്ചാലും കുഴപ്പമില്ല. ഒരാള് ആ വയസ്സായ ആളാണോ കുട്ടിയാണോ അങ്ങനെ ഒന്നും ഭഗവാന് വ്യത്യാസമില്ല. ആരായാലും കുട്ടികളായാലും ചെറുപ്പക്കാരായാലും വയസ്സായവരായാലും ഉള്ളുരുകി ഭഗവാനെ അങ്ങോട്ട് ഒരു നിവൃത്തിയില്ല. ഭഗവാനെ ഈ സങ്കടം ഭഗവാൻ അങ്ങോട്ട് ബോധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അതിന് നിവൃത്തി കാണിച്ചു തരും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ ഒരു കഥ. ഇന്നും ഉണ്ടല്ലോ ഗുരുവായൂർ ഈ നെന്മിനി ഇല്ലം. ഗുരുവായൂരിന്ന് കുറച്ച് കിഴക്കു ഭാഗത്തായിട്ടാണ് ഈ അമ്പലം, അല്ല ഈ ഈ ഇല്ലം എന്നാണ് പറയണത്. അവിടെ ഐശ്വര്യത്തിന് യാതൊരു കുറവുമില്ല ഇന്നും. സ്വതേ അവരൊക്കെ ധർമ്മിഷ്ഠന്മാരാണ്, നീ നീതിയും ധർമ്മവും നോക്കി ജീവിക്കുന്നവരാണ് ഇന്നും.
ഞാൻ കണ്ടിട്ടുണ്ട് നെന്മിനി ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് കിഴക്ക് നടയില് ഒരു ലോഡ്ജ് പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അതുണ്ടോന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഒരുപാട് കെട്ടിടങ്ങൾ അവിടെയൊക്കെ വന്നല്ലോ. കെട്ടിടങ്ങളൊക്കെ കിഴക്കേ നടയിന്ന് കുറെ മാറിപ്പോയി, കുറെയൊക്കെ പണ്ട് പൊളിച്ചു കളഞ്ഞ് അവിടെയൊക്കെ നന്നാക്കിയല്ലോ. അപ്പോ ഇപ്പം നെന്മിനി ലോഡ്ജ് അവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആ നെന്മിനി ലോഡ്ജ് ഈ നെന്മിനി ഉണ്ണിയുടെ പരമ്പരയിൽ പെട്ട ഒരു ആളുടെ ആയിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെയായാലും Guruvayoorappan എ വിശ്വസിച്ച് Guruvayoorappan നോട് നമ്മുടെ ആത്മാർത്ഥമായിട്ട് നമ്മളുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ ഭഗവാൻ കേൾക്കാതിരിക്കില്ല. എന്തെങ്കിലും ഒരു സംഗതി നമുക്ക് അതിന് നിവൃത്തി ഉണ്ടാക്കി തരും ഭഗവാൻ എന്നാണ് ഈ കഥയെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോ അടുത്ത കഥയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.